എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഇൻസുലിനാണ് കോവയ്ക്കെന്ന് പറയാറുണ്ട്. അത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഒരു കോവയ്ക്ക. അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, മിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്. എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് കോവയ്ക്ക. കോവയ്ക്കയ്ക്ക് ഇന്ന സമയമൊന്നും ഇല്ല, പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടുവളപ്പിൽ തന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് കോവയ്ക്ക. ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അത് കട്ട് ചെയ്തപ്പം തന്നെ നല്ലപോലെ പഴുത്തതാണ് കേട്ടോ. എന്നാലും നമുക്ക് തനി നാടൻ ടേസ്റ്റ് കിട്ടുന്ന നല്ല കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന കോവയ്ക്ക നമ്മളിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും ഇത് അരിഞ്ഞെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള കോവയ്ക്ക നടുവേ കീറിയിട്ട് അത്യാവശ്യം കട്ടിയില്ലാത്ത രീതിയിലും അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. അന്നേരം രണ്ടും നമ്മൾ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ചെറുതായിട്ട് ഒരു മധുരവും അതുപോലെ തന്നെ ചെറിയൊരു പുളിപ്പുമുള്ള ഒരു കോവയ്ക്കാണ് കേട്ടോ. തനി പിഞ്ച് രീതിയിലുള്ളതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. അന്നേരം ഇതിലേക്ക് നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി അല്ലെങ്കിൽ മറ്റ് മസാലകളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. മറ്റ് ചേരുവകൾ നമുക്ക് പരിചയപ്പെടാം. കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി, ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്, നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, വെളുത്തുള്ളി അല്ലികളായിട്ട് തന്നെ ഒരു തക്കാളി നമ്മുടെ പുളിക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ക്യാരറ്റ് വട്ടത്തിലരിഞ്ഞേക്കുന്നത്, ഒരു കുഞ്ഞു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്, കറിവേപ്പില, പിന്നെ ഒരു സവാള വളരെ കനം കുറഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞ് മാറ്റി വെക്കാം. മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. മൺചട്ടിയിൽ വെക്കുമ്പം ഏതൊരു കറിയുടെ രുചിയും ഒന്ന് വേറിട്ട് തന്നെയാണ്. ചൂടായ മൺചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെ നാടൻ രുചികൾ വെക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കൂടുന്ന ഇരട്ടിക്കുള്ളൂ. അതിലേക്ക് നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എത്രത്തോളം വേണം എന്നനുസരിച്ച് ഈ എടുത്തിരിക്കുന്ന ചേരുവയിൽ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. ഒരു 3-4 പേർക്ക് നല്ലതായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. കാരണം അതൊന്ന് ഈ ഒരു സവാളയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് അതൊന്ന് വഴണ്ട് കിട്ടണം. ഒരുപാടങ്ങ് വറന്നു പോകേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറികളൊക്കെ വെക്കുമ്പം ആ ഒരു കറിയുടെ അരപ്പിൻ്റെ ഒന്ന് വേറിട്ട രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു കറിക്ക്. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി രുചി കൂട്ടാനും വേണ്ടി പച്ചക്കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കപ്പലണ്ടി ചേർക്കണം എന്നൊരു നിർബന്ധവുമില്ല. ഈ ഒരു സവാളയും ഈ ഒരു കപ്പലണ്ടി ഒന്ന് വറന്ന് വരട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് വറന്ന് പോകണ്ട, അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നിങ്ങ് മാറ്റിയെടുക്കാം. നമ്മൾ പല രീതിയിൽ കറി വെച്ചിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ, ഒരുപാട് വറന്ന് പോകേണ്ട ആവശ്യമില്ല. പച്ചക്കറികളൊക്കെ വഴറ്റിയിട്ട് കറി വെക്കുമ്പം കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കാരണം അതിലേക്ക് നമ്മൾ കറിവേപ്പില, അതിന് കൃത്യമായിട്ടൊരു കണക്കേ ഇല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രുചിയും ഗുണവും കുറേയേറെയാണല്ലോ.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ക്യാരറ്റാണ്. ക്യാരറ്റിന് പകരമായിട്ട് ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു കോവയ്ക്ക മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. അതിന് ഈ ഒരു ക്യാരറ്റും നമ്മുടെ ഈ ഒരു കോവയ്ക്കൊക്കെ വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചേർക്കാവുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി മാത്രം മൊത്തമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചിട്ടൊന്നുമില്ല. അതിന് അത് ചെറിയ തീയിൽ കിടന്ന് വഴണ്ടി വരട്ടെ. ഇതിൽ നിന്ന് കുറച്ച് എണ്ണ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് റെസിപ്പിക്കും ഈ കുറച്ച് എണ്ണ മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ആദ്യം എടുത്തിരിക്കുന്ന എണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി, നമ്മൾ കൊച്ചുള്ളിയും അതുപോലെ തന്നെ സവാളയുടെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി മാത്രമായിട്ട് ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടി രുചി കൂടുന്നതായിരിക്കും. ചെറിയ തീയിൽ കിടന്ന് ഇവയെല്ലാം നല്ല പോലെ വഴണ്ട് വന്നതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് പകരമായിട്ട് മാങ്ങയോ അല്ലെങ്കിൽ പിഴുപുളിയോ കുടംപുളിയോ അല്ലെങ്കിൽ ഇരുമ്പമ്പുളിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയുള്ള പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ കൂട്ടി ഇളക്കാവുന്നതാണ്. ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ ഒരു പച്ച രുചിയൊക്കെ മാറി ചെറുതായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് വെക്കുക. തീ നല്ലപോലെ അല്ലെങ്കിൽ കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് മുളക് പൊടിയാണ്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല കളറും അത്യാവശ്യം മാത്രം എരിയുള്ളതായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂണിൽ മേലെ ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ കിടന്ന് ഈ ഒരു പൊടികളുടെയൊക്കെ പച്ച രുചി മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ഒരു കറിയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് ചെറിയ തീയിൽ കിടന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച് നിന്ന് മാറ്റിയെടുത്തിരിക്കുന്ന എണ്ണ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പാത്രത്തിലോട്ട് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മളിതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഒരുപാട് എണ്ണ ഒഴിക്കാണ്ടാണ് ഈ രണ്ട് കറികളും നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയുടെ ആ ഒരു മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അതൊന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ആ ഒരു സമയം കൊണ്ട് നമ്മൾ ആ ഒരു കപ്പലണ്ടിയും സവാളയും വഴറ്റിയതിനകത്തോട്ട് ലേശം തേങ്ങയും കൂടെ ചേർത്ത് മിക്സിയുടെ കുഞ്ഞു ജാറിൽ നല്ല പോലെ നമുക്കത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ച രുചിയൊക്കെ മാറി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് ഇടികലയിൽ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ വറ്റൽ മുളകും കൂടെ ചതച്ചെടുത്തിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര മണവും ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ കോവയ്ക്ക തയ്യാറാക്കുമ്പം. അന്നേരം അതും കൂടെ ചെറിയ തീയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. വെളുത്തുള്ളിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. പിന്നെ ഇതിന് പകരമായിട്ട് മുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം തേങ്ങ ചേർക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ അത് വഴറ്റിയെടുക്കുന്ന അതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സവാളയും കൂടെ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് മസാലകളൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് അത് ആവിയിലിരുന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഇതിനെ തോരനായിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ചപ്പാത്തിയുടെയോ ദോശയുടെയോ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. കഞ്ഞിയുടെയൊക്കെ കൂട്ടത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ കോവയ്ക്ക വെച്ചിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വറ്റാൻ വെച്ചിരിക്കുന്ന ആ കോവയ്ക്കയുടെ മിക്സ് നല്ലപോലെ വറ്റി ആ ഒരു മസാലയൊക്കെ നമ്മുടെ ഈ ഒരു കോവയ്ക്കയിലും ക്യാരറ്റിലൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പലണ്ടിയുടെയും സവാള വഴറ്റിയതിൻ്റെയും കൂടെ മിക്സാണ്. അതും കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു മിക്സ് മാത്രമായിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം. അതൊന്ന് ചൂടായതിന് ശേഷം മാത്രം ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിപ്പോൾ എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇപ്പം അത്യാവശ്യം ലൂസായിട്ടും എന്നാൽ അങ്ങ് ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് ഇരിക്കും തോറും കുറുകുന്ന ഒരു കറിയാണ് കേട്ടോ. നമ്മളതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. ഇരിക്കും തോറും ആ ഒരു കറി നല്ലപോലെ കുറുകി വരുന്ന നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ കോവയ്ക്ക് വെച്ചിട്ട് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. കോവയ്ക്ക് വേണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. ലേശം ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ കൂട്ടി ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് തിളപ്പിച്ച് വരുമ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അത്ര സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. കാരണം ഇത് നല്ലപോലെ തിളച്ച് അതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അന്നേരം ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളകിൻ്റെ പൊടിയാണ്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ചൂടാറി കഴിയുമ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുമെങ്കിലും ചൂടാറി കഴിയുമ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ട് വരും. ചെറുതായിട്ട് ചൂടൊന്ന് ആറിക്കഴിഞ്ഞപ്പോഴത്തേന് ആ കറിയൊക്കെ നല്ലപോലെ കുറുകി ആ എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ പൊറോട്ടയുടെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അന്നേരം പച്ചക്കറികളൊന്നും അത്ര കണ്ട് ഇഷ്ടമല്ല, മീനും ഇറച്ചിയൊക്കെ തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അതിൻ്റെ ചാറിന് പോലും എന്നാ ടേസ്റ്റാണെന്നറിയാമോ?
അന്നേരം നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അറിയുന്നൊരു കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിലോളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അതുപോലെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.